Akbar, O'Neil, Abhilash ഇവരുടെ ഗെയിം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചീറ്റി പോവല്ലേ ഉണ്ടായത്. ശരിയാണ്, നൂറയ്ക്കും അവരുടെ ടാസ്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. നൂറയും ഒരു മൈൻഡ് ഗെയിമറാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. അക്ബറും അല്ല, അതാ സത്യം. കാരണം ഇവർക്കാർക്കും അങ്ങനത്തെ ഒരു ഗെയിം കളിക്കാൻ അറിയില്ല. അത് അവരുടെ കുറവെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അവർക്കറിയില്ല. ഇന്നിപ്പോ ഇവര് കൂടുതൽ ബ്ലാക്ക് കോയിൻ വാങ്ങിയിട്ട് അനുമോളെ നോമിനേറ്റ് ചെയ്യിക്കാനായിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടല്ലേ ഇവർ ഈ പണിയൊക്കെ ഒപ്പിച്ചത്. പക്ഷെ അത് ചീറ്റിപ്പോയില്ലേ. പിന്നെ നൂറയുടെ ടാസ്ക് തടസ്സപ്പെടുത്തുക എന്നത് ഇന്നലെ നൂറ തന്നെ ഒരു മണ്ടത്തരം കാണിച്ചതുകൊണ്ട് അവർക്ക് മനസ്സിലായി അങ്ങനെ ചെയ്യണമെന്ന്. കാരണം നൂറ പറഞ്ഞു, ബിഗ് ബോസ് നൂറയെ വിളിപ്പിച്ചു പറഞ്ഞു, ഒരു പ്രത്യേക കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ടാസ്ക് പൂർത്തിയാക്കിയേ പറ്റൂ, സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയേ പറ്റൂ, അതെന്താണെന്ന് എനിക്കിവിടെ പറയാൻ പറ്റില്ല എന്ന് മണ്ടിയായിട്ടുള്ള നൂറ എല്ലാവരുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞു. അത് കേൾക്കുന്ന സാധാരണ കൊച്ചു പിള്ളേർക്ക് പോലും മനസ്സിലാവും എന്തോ ഒരു ഉദ്ദേശം ഈ ടാസ്കിന്റെ പുറകിൽ നൂറയ്ക്കുണ്ട്. അപ്പം ഈ ടാസ്ക് പൂർത്തിയാക്കേണ്ടത് നൂറയുടെ ആവശ്യമാണെന്ന് തോന്നുമ്പോൾ വേണമെങ്കിൽ അതിനെ തടയാമെന്ന് തൊഴിലാളികൾക്ക് തീരുമാനിക്കാം. അതിന് വലിയ മൈൻഡ് ഗെയിമറൊന്നും ആവണ്ട. പക്ഷെ ഇവിടെ അവരത് തടയാൻ ശ്രമിച്ച രീതിയാണ് ഏറ്റവും പ്രശ്നം. അഗ്രസീവായിട്ടാണ് അവരത് ചെയ്തത്. അങ്ങനെയല്ല ഈ ഗെയിം കളിക്കേണ്ടത്. കയ്യൂക്കം കൊണ്ടാണെങ്കിൽ അവിടെ ഒരു ടാസ്ക് നടക്കൂല. ഏത് ടാസ്കും ഇതുപോലെ അലങ്കോലമാക്കാം. സാധനങ്ങൾ പിടിച്ചു വെച്ച് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടികൾ തടഞ്ഞു വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ അത് ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് അതൊരു വലിയ ഗെയിമാണോ? അതാണോ മൈൻഡ് ഗെയിം? അതാണോ ബിഗ് ബോസ് ഗെയിം? അല്ല. അതെന്താണെന്നും പല സീസണുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ അപ്പോൾ അതല്ല ഉണ്ടായത്, ഇവരത് ഫിസിക്കലായിട്ടാണ് നേരിട്ടത്. അതുകൊണ്ട് രണ്ടുപേർക്കും പരിക്ക് പറ്റി, അക്ബറിനും നൂറയ്ക്കും ഒക്കെ പരിക്ക് പറ്റി. ബുദ്ധിപരമായിട്ട് അക്ബർ ടാസ്കിനെ തടഞ്ഞിരുന്നെങ്കിൽ അത് മൈൻഡ് ഗെയിമാണ്. ഇവിടെ ബുദ്ധിപരമായിട്ടല്ല ചെയ്തത്. പുള്ളി എന്ത് ചെയ്തു? വികാരത്തോട് കൂടിയിട്ട് അതിനെ പിടിച്ചെടുത്ത് മാറ്റിവെക്കാനൊക്കെയാണ് ശ്രമിച്ചത്. സാധാരണ ഒരാളെ പോലെയാണ് ചിന്തിച്ചത്. ഇനി എന്നിട്ടോ ഇവർ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ബ്ലാക്ക് കോയിൻ നേടിയിട്ട് അനുമോളെ എന്ത് ചെയ്യാം, നോമിനേറ്റ് ചെയ്യാമെന്നാണ്. അത് ബിഗ് ബോസ് പറഞ്ഞ് നടക്കില്ല, സർക്കസിലുള്ള ആരെയും ബ്ലാക്ക് കോയിൻ കൊടുത്ത് നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. അതോടെ ആ പരിപാടി ചീറ്റിപ്പോയില്ലേ. ഇതിലെവിടെയാണ് മൈൻഡ് ഗെയിമർ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ചില കടകളിലൊക്കെ പോയിട്ട് ചിക്കൻ കട്ട്ലറ്റ് വാങ്ങി കഴിക്കും. അതിനകത്ത് ചിക്കൻ ഒഴിച്ച് ബാക്കി എല്ലാം കാണും. ഉരുളക്കിഴങ്ങ് കാണും, ബാക്കി സകല സാധനവും കാണും, ചിക്കൻ മാത്രം കാണൂല. എത്രയൊക്കെ തോണ്ടി നോക്കിയാലും ചിക്കൻ കാണൂല. അതുപോലെയാണ് അക്ബറിന്റെയും ഒണീലിന്റെയും അഭിലാഷിന്റെയും ഗെയിമിൽ ഞാൻ എല്ലാം കണ്ടു, മൈൻഡ് ഗെയിം മാത്രം എവിടെയും കാണുന്നില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഒന്ന് കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.